അതിനു മുമ്പ് ആദ്യം സമാധി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് പറഞ്ഞു തരാമോ? സമാധിയാകുന്നവൻ എവിടേക്കാണ് പോകുന്നത്? മലയിലേക്കോ ഗുഹയിലേക്കോ അതോ ആകാശത്തിലേക്കോ? എന്താണ് സമാധിയുടെ അവസ്ഥ?
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ബാലരാമപുരം ആറാലമൂട് നടന്ന സംഭവം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കും. വീഡിയോസ് ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അവിടെ നമ്മുടെ ഗോപൻ സ്വാമി എന്ത് സമാധി ഇരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സമാധി ഇരുന്നതാണോ അതോ മരിച്ചതിന് ശേഷം കൊണ്ടുവച്ചതാണോ എന്നൊക്കെ വളരെ ഭയങ്കരമായിട്ടുള്ള ദുരൂഹത നടക്കുന്നുണ്ട്. ഇനി കോടതി ഓർഡർ ഉത്തരവ് വന്നതിന് ശേഷം എനിക്ക് രണ്ടു ദിവസത്തിനകം അതിനൊരു തീരുമാനം ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോ ഇവിടെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്. എന്റെ കമന്റ് ബോക്സിലും ഒരുപാട് സംശയങ്ങളുണ്ട്. എന്താണ് സമാധി? മനസ്സിലായോ? ആ പുള്ളി ഈ പറയുന്ന മരിച്ചുപോയ ഗോപൻ പിന്നെ സ്വാമിയുടെ മകനും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആദ്യം പോയി സമാധി എന്താണെന്ന് പഠിച്ചിട്ട് വാ, എന്നിട്ട് എന്റെ അടുത്ത് ചോദിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോ എല്ലാവർക്കും ഒരു സംശയം കാണും, എനിക്കുണ്ട് ഒരു സംശയമുണ്ട്. എന്താണ് ഈ ഒരു സമാധി? നിങ്ങൾ വിചാരിക്കുമ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ വലിയ ആളൊന്നുമില്ല, എനിക്ക് ഇതിനെപ്പറ്റി വലിയ വിവരവുമില്ല. പക്ഷെ ഇന്ന് ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ നേരിട്ട് അവിടെ പോയായിരുന്നു. അപ്പൊ അവിടെ ഒരു ഒരു ക്ഷേത്രത്തിലെ ഒരു പോറ്റി, ഒരു കൃഷ്ണ ക്ഷേത്രത്തിലെ ഒരു പോറ്റി വന്നിട്ടുണ്ടായിരുന്നു. ആ പുള്ളി ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പുള്ളി വളരെ കൃത്യമായിട്ട് ഇങ്ങനെ ഓരോ ശ്ലോകങ്ങളൊക്കെ ചൊല്ലി, പിന്നീട് ഇത് സമാധി ആകുന്നതിന് മുമ്പ് ഒരാഴ്ച മുമ്പ്, രണ്ടു ദിവസം മുമ്പ് ഇത് വെള്ളം കുടി വെള്ളം കുടിക്കുന്ന നിർത്തും, ആഹാരം കഴിക്കുന്ന നിർത്തും, അങ്ങനെയൊക്കെ ഓരോ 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 കാര്യങ്ങൾ ഇതിന് വളരെ കൃത്യമായിട്ട് അതിനകത്ത് മുസ്ലിം മുസ്ലിംസിൽ ഉണ്ടാകുന്നതും ക്രിസ്ത്യൻസിൽ ഉണ്ടാകുന്നതും, അങ്ങനെ ഒരു ഹിന്ദു പോറ്റിയാണെങ്കിൽ കൂടി പുള്ളി ഇതെല്ലാം അറിയാം. എല്ലാത്തിന്റെയും ഈ ഈ പറയുന്ന ഖുറാനിലുള്ള കുറെ വാക്കുകളൊക്കെ ഇങ്ങനെ ഒക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷെ പുള്ളി അതെനിക്ക് ബൈറ്റ് ഞാൻ ചോദിച്ചു, ഒരു ബൈറ്റ് എടുത്തോട്ടെ നിങ്ങളത് പറയാം. അപ്പൊ പുള്ളി പറഞ്ഞത് വേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, അതിപ്പോ നിങ്ങൾ ഇവിടുത്തെ കേസ് എന്താണ് സമാധി എന്നുള്ളത് പറഞ്ഞാൽ മതി എന്ന് ചോദിച്ചപ്പോ പുള്ളിക്ക് അത് താല്പര്യമില്ല. പുള്ളിക്ക് അത് കൊടുക്കുന്നത് കൊണ്ടോ എടുക്കുന്നത് കൊണ്ടോ ഞാൻ പിന്നെ കാണാമെന്ന് പറഞ്ഞു. അതായത് നമ്മൾ ആ വീട്ടിന്റെ സ്ഥലത്തിന്റെ തൊട്ട് ഫ്രണ്ടിലായിരുന്നു. അപ്പൊ ഞാൻ പറ്റുമെങ്കിൽ നാളെ പോയി കണ്ടു. കാരണം ആ പുള്ളി ഞാൻ യൂട്യൂബിലൊക്കെ പരതി കേട്ടോ, ഇതുപോലെ പുള്ളി പറഞ്ഞ രീതിയിൽ ഇത്രയും വിശദമായിട്ട് അല്ലെങ്കിൽ മനസ്സിലാകുന്ന രീതിയിൽ ആരെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും സമാധി എന്തെന്നുള്ളത് ഞാനിവിടെ വെക്കാം, നിങ്ങൾ കേട്ട് നോക്കൂ. ഇതാണ് യൂട്യൂബിൽ കണ്ടതാണ്, നിങ്ങൾ കേട്ടു. ഇതാണ് യഥാർത്ഥത്തിൽ സമാധി എന്ന് പറയുന്നത്.
എന്താണ് സമാധി? രമണ ഭഗവാൻ ഭക്തരോട് പല കാര്യങ്ങളും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഏറെ നേരം ഇത് തുടർന്നപ്പോൾ പുതുതായി ആശ്രമത്തിൽ വന്നു ചേർന്ന ഒരു ഭക്തൻ എഴുന്നേറ്റെന്ന് ചോദിച്ചു, ഭഗവാൻ എപ്പോഴാണ് അങ്ങ് സമാധിയിലേക്ക് പോകുക? ഇത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഭഗവാനും ആ ചിരിയിൽ പങ്കുചേർന്നു. അല്പനേരത്തിന് ശേഷം ഭഗവാൻ പറഞ്ഞു, ഓ, അതാണോ നിങ്ങളുടെ സംശയം? അത് ഞാൻ വ്യക്തമാക്കി തരാം. അതിനു മുമ്പ് ആദ്യം സമാധി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് പറഞ്ഞു തരാമോ? സമാധിയാകുന്നവൻ എവിടേക്കാണ് പോകുന്നത്? മലയിലേക്കോ ഗുഹയിലേക്കോ അതോ ആകാശത്തിലേക്കോ? എന്താണ് സമാധിയുടെ അവസ്ഥ? ഭഗവാൻ ചോദിച്ചു.
പാവ മനുഷ്യൻ, അയാൾ ഒന്നും പറയാനാകാതെ മൗനിയായി അവിടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഇന്ദ്രിയങ്ങളുടെയും അംഗങ്ങളുടെയും ചലനം അവസാനിക്കാതെ സമാധി സാധ്യമല്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങ് എപ്പോഴാണ് സമാധിയിലേക്ക് പോകുക? ഓ, അത് ശരി, അതാണോ നിങ്ങൾക്കറിയേണ്ടത്? നിങ്ങൾ കരുതുന്നുണ്ടാവും, എന്താണിത്, ഈ സ്വാമി എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, ഇയാൾ എന്തു തരം ജ്ഞാനിയാണ്, അതല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഒരുവൻ പത്മാസനത്തിലിരുന്ന് ശ്വാസോച്ഛ്വാസം നിർത്തി അനങ്ങാതിരിക്കാതെ എങ്ങനെ സമാധിയാകും, അല്ലേ? മാത്രമല്ല, അവർ ഗുഹയിലായിരിക്കണം താമസിക്കേണ്ടത്. ഇങ്ങനെ എല്ലാ ലക്ഷണങ്ങളുമൊത്താൽ ആളുകൾ പറയും അദ്ദേഹം മഹാനായ സ്വാമിയാണെന്ന്. എന്നാൽ എന്നെ കണ്ടാൽ അവർക്ക് സംശയമാകും, ഇതെന്ത് സ്വാമിയാണ്, ഇയാൾ ഭക്തന്മാരോട് നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാവരെയും പോലെ ദിനചര്യകൾ അനുഷ്ഠിക്കുന്നു. ഇതിനു മുമ്പും ആളുകൾ ഇതുപോലെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ചില ആളുകൾ അവർ എന്നെ ഗുരുമൂർത്തത്തിൽ വെച്ച് മൗനിയായിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ അവർ എന്നെ സ്കന്ദാശ്രമത്തിൽ വെച്ച് വീണ്ടും കണ്ടപ്പോൾ ഞാൻ ആളുകളോടെല്ലാം സംസാരിക്കുന്നതും ഒരു സാധാരണക്കാരനെ പോലെ ജീവിക്കുന്നതും കണ്ട് വിഷമത്തോടുകൂടി അവർ പറഞ്ഞു, സ്വാമി, അങ്ങ് പണ്ട് ദർശനം തന്നതുപോലെ ഞങ്ങൾക്ക് ദർശനം നൽകണം. എനിക്ക് എന്തു ചെയ്യാനാകും? എൻ്റെ തപസ്സിന് ഭ്രംശം സംഭവിച്ചിരിക്കുന്നു എന്നാണ് അവർ കരുതിയത്. അന്ന് എനിക്ക് അങ്ങനെ ജീവിക്കേണ്ടിയിരുന്നു. ഇന്ന് എൻ്റെ ജീവിത രീതികളെല്ലാം ഇങ്ങനെയാണ്. കാര്യങ്ങളെല്ലാം അതിൻ്റെ സ്വാഭാവികതയിൽ സംഭവിക്കുന്നു. എന്നാൽ ഉണ്ണാതെയും സംസാരിക്കാതെയും ഇരുന്നാൽ സാമിത്വം ഉടൻ തന്നെ വന്നു ചേരുമെന്നാണ് അവർ കരുതുന്നത്. ആളുകളുടെ സങ്കല്പങ്ങൾ വിചിത്രം തന്നെ. ഇന്ദ്രിയങ്ങൾ ഇരുട്ടിൽ ലയിക്കുമ്പോൾ അത് സുഷുപ്തിയാണ്. പ്രകാശത്തിൽ ലയിക്കുമ്പോൾ സമാധിയാകും. ഒരു കുതിരവണ്ടിയിൽ യാത്ര ചെയ്യുന്ന ഒരാൾ ഉറങ്ങിപ്പോയാൽ പിന്നെ വണ്ടി നിൽക്കുന്നതോ നീങ്ങുന്നതോ കുതിരകളെ അഴിക്കുന്നതോ അയാൾ അറിയുന്നില്ല. അതുപോലെ സഹജ സമാധിയിൽ വർത്തിക്കുന്ന ജ്ഞാനി ജാഗ്രത് സ്വപ്ന സുഷുപ്തികളും മറ്റു സംഭവങ്ങളും അറിയുന്നില്ല. ഇവിടെ സുഷുപ്തി കുതിരകളെ അഴിക്കുന്നതിനോട് സദൃശ്യമാണ്, സമാധി കുതിരകൾ നിൽക്കുന്നതിനും. കാരണം ഇവിടെ കുതിരകൾ നിന്നതിന് ശേഷം നടക്കാൻ തയ്യാറായിരിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തന സജ്ജങ്ങളാണ്. സമാധിയിൽ തല കുനിയുന്നില്ല. കാരണം ഇന്ദ്രിയങ്ങൾ പ്രവർത്തനരഹിതങ്ങളെങ്കിലും അവിടെ ജാഗരൂകരായി ഇരിക്കുന്നുണ്ട്. ഉറക്കത്തിൽ തല താണുപോകുന്നു. അവിടെ ഇന്ദ്രിയങ്ങൾ ഇരുട്ടിൽ ലയിച്ചിരിക്കുന്നു. കേവല സമാധിയിൽ പ്രാണമനോചലനങ്ങൾ, ജാഗ്രത് സ്വപ്ന സുഷുപ്തികൾ എന്നിവ ലയിക്കുന്നതേയുള്ളൂ. സമാധ്യവസ്ഥയ്ക്ക് മാറ്റം വരുമ്പോൾ അവ ഉണരാൻ തയ്യാറാണ്. സഹജ സമാധിയിൽ പ്രാണമനോചലനങ്ങളും മൂന്നവസ്ഥകളും വീണ്ടും പൊന്തിവരാത്തവണ്ണം നശിക്കുന്നു. എന്നാൽ മറ്റുള്ളവർ ജ്ഞാനിയെ കർമ്മനിരതനായി ഉണ്ണുക, സംസാരിക്കുക, സഞ്ചരിക്കുക എന്നീ കർമ്മങ്ങൾ ചെയ്യുന്നതായി കാണുന്നു. അദ്ദേഹത്തിന് ആ കർമ്മങ്ങളെക്കുറിച്ച് ബോധമില്ലെങ്കിലും മറ്റുള്ളവർ അദ്ദേഹം കർമ്മം ചെയ്യുന്നതായി കാണുന്നു. ആ കർമ്മങ്ങൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെതാണ്, സ്വരൂപമായ ആത്മാവിൻ്റേതല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കുതിരവണ്ടിയിൽ ഉറങ്ങുന്ന യാത്രക്കാരനെ പോലെയാണ്. ഭഗവാൻ പറഞ്ഞു നിർത്തി.
നമ്മളുടെ സനാതന ധർമ്മത്തിൽ മഹർഷിമാരും സന്യാസിമാരും ആധ്യാത്മികമായിട്ടുള്ള ആചാര്യന്മാരൊക്കെ ശരീരം ഉപേക്ഷിക്കുമ്പോൾ അവർ സമാധിയായി എന്ന് പറയാറുണ്ട്. സമാധിയെക്കുറിച്ച് ഒരുപാട് തെറ്റായിട്ടുള്ള ധാരണകളും സമൂഹത്തിലുണ്ട്. ഈ സമാധി എന്നുള്ള വാക്ക് മറ്റു പലരും മരിച്ചു പോകുമ്പോഴും ഉപയോഗിക്കാറുണ്ട്. അതൊരു വലിയ ഒരു വാക്കായിട്ട് ആണത് അവർ പ്രയോഗിക്കുന്നത്. പക്ഷേ അതിൻ്റെ ശരിയായ അർത്ഥം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിന് ചേർന്ന ആളുകൾക്ക് മാത്രമേ അത് ഉപയോഗിക്കാവൂ എന്നുണ്ട്. പക്ഷെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്ന് സമാധി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ഈ വാക്ക് മഹർഷിമാർ യോഗ ദർശനത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഇതുകൂടാതെ ഭഗവത്ഗീതയിൽ ഒരു സ്ഥലത്ത് ഇതുപയോഗിക്കുന്നുണ്ട്. രണ്ടാമത്തെ അധ്യായത്തിൽ സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ. അങ്ങനെ ആ സമാധി എന്നുള്ള വാക്കും വരുന്നുണ്ട്. എന്താണ് ഇങ്ങനെ രണ്ട് സ്ഥലത്ത് ഈ വാക്കുകൾ വന്നപ്പോൾ ഒരു ജ്ഞാനി അല്ലെങ്കിൽ ഒരു യോഗി ശരീരം വിട്ടുകളയുമ്പോൾ സമാധിയായി എന്ന് പറയാൻ കാരണം? പലപ്പോഴും അങ്ങനെ ഒരു ചിന്ത സാധാരണ ജനങ്ങളിൽ വരാറില്ല. അപ്പം നമ്മളത് അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം സനാതന ധർമ്മത്തിൽ ഉറച്ച് മുന്നോട്ട് പോകുന്ന ആ പാരമ്പര്യമുള്ള നമ്മൾക്ക് പലതും നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. തലമുറ തലമുറ കൈമാറി വരുമ്പോൾ അതിൻ്റെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ പോവുകയാണ്. വളർന്നു വരുന്ന തലമുറയ്ക്കും ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിരിക്കണം. ഈ ശരീരത്തെ ബോധപൂർവം ഉപേക്ഷിക്കുവാനായിട്ട് കെൽപ്പുള്ളവരാണ് യോഗികൾ. ഒരുപക്ഷെ ആധുനിക സയൻസിന്, മെഡിക്കൽ സയൻസിന് അതൊന്നും അത്ര വിശ്വാസമുള്ള